നമസ്കാരം. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വീണ്ടും ആക്രമണം നടത്തുമെന്ന് സൂചന. ദോഹയിലെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ പിടികൂടുമെന്ന് യു എസിലെ israel അംബാസഡർ യെഹിയേൽ ലെയ്റ്റർ വെളിപ്പെടുത്തി. ഇത്തവണ അവരെ കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ ഞങ്ങൾ പിടികൂടുമെന്ന് അദ്ദേഹം ഒരു അമേരിക്കൻ ചാനൽ പരിപാടിയിൽ പറഞ്ഞു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന വൈറ്റ് ഹൗസ് വാദം ഖത്തർ പ്രധാനമന്ത്രി തള്ളി. ആക്രമണത്തിനുള്ള തീരുമാനം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെതാണെന്നും തന്റേതല്ലെന്നും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കി. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. ദോഹ ആക്രമണത്തിന് പിന്നാലെ ഖത്തർ അമീറുമായും ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചു. ഈ വിഷയത്തിൽ ഇസ്രായേൽ സ്വീകരിക്കുന്ന കടുത്ത നിലപാട് മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. അതിനിടെ ഖത്തറിന് പിന്തുണയറിയിച്ച് U A E president Sheikh Mohammed bin Zayed Al Nahyan ദോഹയിലെത്തി. U A ഇയുടെ സ്റ്റേറ്റ് news ഏജൻസിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പ്രസിഡന്റിന്റെ സന്ദർശനം. ആക്രമണം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹം ഖത്തറിലെത്തിയത് മേഖലയിലെ ശ്രദ്ധേയമായ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഈ വിഷയത്തിൽ യു എ ഇ പ്രസിഡന്റ് നേരത്തെ ശക്തമായ നിലപാടെടുത്തിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരം, സുരക്ഷ, ജനങ്ങളുടെ സുരക്ഷ എന്നിവ സംരക്ഷിക്കാൻ ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും യു എ ഇയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തെയും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുന്നതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇതിനു പുറമെ ജോർദ്ദാൻ കിരീടാവകാശി ഹുസൈൻ ഇന്ന് ഖത്തറിലെത്തുമെന്നും സൗദി അറേബ്യ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും ദോഹയിലെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇവരുടെ സന്ദർശനങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചതല്ലാത്തതും അടിയന്തര സ്വഭാവമുള്ളതാണെന്നുമാണ് വിവരം. അതേസമയം വെടിനിർത്തലിനായി ട്രംപ് മുന്നോട്ട് വെച്ച കരാർ ചർച്ച ചെയ്യുന്നതിനായി ഹമാസ് നേതാക്കൾ ഖത്തറിലെ ദോഹയിൽ കൂടിക്കാഴ്ച നടത്തുന്ന വേളയിലാണ് ഇസ്രായേൽ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഇത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്താൻ പോകുന്ന വിവരം ലഭിച്ച ഉടനെ തന്നെ അമേരിക്ക തങ്ങളുടെ പ്രത്യേക പ്രതിനിധി വിറ്റ്കോഫിന് ഇക്കാര്യം അറിയിച്ചിരുന്നു. അദ്ദേഹം ഇക്കാര്യം ഖത്തർ ഭരണാധികാരികളെ അറിയിച്ചിരുന്നുവെങ്കിലും അതിനകം ആക്രമണം നടന്നു കഴിഞ്ഞിരുന്നു. ഖത്തർ തലസ്ഥാനത്ത് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നതിനിടെ ഒരു കെട്ടിടത്തിൽ നിന്ന് വലിയ സ്ഫോടനവും കട്ടിയുള്ള കറുത്ത പുകയും ഉയരുന്നത് പുറത്തുവന്ന ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ആളുകൾ ഭയന്നോടുന്നതും ഇതിലുണ്ടായിരുന്നു. ഹമാസിന്റെ മുതിർന്ന നേതൃത്വത്തെ ലക്ഷ്യമിട്ട് തങ്ങളും ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റും കൃത്യമായ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും നഗ്നമായ ലംഘനമെന്നും ഭീരുത്വം നിറഞ്ഞ ആക്രമണമെന്നുമായിരുന്നു ഖത്തർ ഇതിനെ വിശേഷിപ്പിച്ചത്. ആക്രമണം നടന്ന ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ട്രംപിന്റെ സമാധാന പദ്ധതി അംഗീകരിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഗാസ നിവാസികളോട് ആവശ്യപ്പെട്ടു. ഇതിലൂടെ യുദ്ധം ഉടനടി അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. തീവ്രവാദി നേതാക്കൾക്ക് ഇനി എവിടെയും പ്രതിരോധശേഷിയില്ലെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ തിന്മയുടെ അച്ചുതണ്ടിന് കനത്ത പ്രഹരമേൽപ്പിച്ചുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹമാസിനെ പരാജയപ്പെടുത്താനും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനുമുള്ള ഒരു പ്രചാരണത്തിലാണ് തങ്ങളെന്നാണ് നെതന്യാഹു വാദിക്കുന്നത്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് ഹമാസ് വ്യക്തമാക്കിയത്. ഖത്തർ സുരക്ഷാ സേനകളിലെ ഒരു അംഗവും കൊല്ലപ്പെട്ടു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ആക്രമണത്തെ അപലപിച്ചു. ഇവ മേഖലയെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുന്നതാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി നടന്ന യോഗത്തിനിടെ ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നാണ് ഹമാസ് ആരോപിച്ചത്. ചർച്ചയിൽ പങ്കെടുത്ത ചിലർക്ക് പരിക്കേറ്റതായും ഹമാസ് അറിയിച്ചിരുന്നു. ഹമാസിന്റെ നേതാവ് ഖലീൽ അൽ ഹയ്യ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ഹമാസ് വ്യക്തമാക്കി. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്നതിൽ ഖത്തർ വളരെ കാലമായി പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.